സീരിയൽ താരം സുചിത്ര നായരുടെ ലൈഫ് ജേർണി കാണാം. യഥാർത്ഥ പേര് സുചിത്ര നായർ. സുചിത്ര ചന്തു എന്നും അറിയപ്പെടുന്നു. മെയ് 28, 1996-ലാണ് സുചിത്ര ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 29. സുചിത്രയുടെ ജന്മസ്ഥലം തിരുവനന്തപുരമാണ്. സെന്റ് മേരീസ് സെക്കൻഡറി സ്കൂൾ പട്ടത്താണ് സുചിത്ര സ്കൂൾ കാലഘട്ടം പഠിച്ചത്. മാർ ഇവാനിയോസ് കോളേജ് ട്രിവാൻഡ്രത്താണ് സുചിത്ര കോളേജ് കാലഘട്ടം പഠിച്ചത്. ഡാൻസാണ് സുചിത്രയുടെ ഹോബി. ഇതുവരെയും സുചിത്ര വിവാഹം കഴിച്ചിട്ടില്ല. അച്ഛൻ വിക്രമൻ നായർ. അച്ഛനൊരു ബിസിനസ് മാനാണ്. അമ്മ പ്രസന്ന. അമ്മ ഹൗസ് വൈഫാണ്. സഹോദരൻ സൂരജ്. വാനമ്പാടി എന്ന സീരിയലിലെ പത്മിനി പപ്പി എന്ന വേഷത്തിന് best actress negative role award സുചിത്രയ്ക്ക് ലഭിച്ചു. ബിഗ് ബോസിലും സുചിത്ര പങ്കെടുത്തിട്ടുണ്ട്. സുചിത്രയുടെ കുട്ടിക്കാല ഫോട്ടോസ്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.